പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. കുരിശിലൂടെ, കുരിശുമരണത്തിലൂടെ, പീഡാസഹനത്തിലൂടെ സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് തന്നെ എന്നെ രക്ഷിച്ച, ലോകജനതയെ മുഴുവനും രക്ഷിച്ച ദൈവപിതാവിൻ്റെ പൊന്നോമന പുത്രനായ യേശുക്രിസ്തുവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അപമാനമായിരുന്ന കുരിശ് അഭിമാനത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, രക്ഷയുടെ അഭയമായി മാറ്റി ഞങ്ങൾക്ക് ദാനമായി സ്വർഗവും സ്വർഗരാജ്യവും നൽകിയ തമ്പുരാനെ, അങ്ങ് ഇതെല്ലാം കർത്താവായ ഞങ്ങളാരും നശിക്കാതിരിക്കുവാൻ, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളിൽപ്പെട്ട് അടിമപ്പെട്ട് ജീവിതം നശിക്കാനിരിക്കുവാനാണെന്നുള്ള നിതാന്ത സത്യം ഓരോ നിമിഷവും എൻ്റെ ഹൃദയത്തിൽ ഓരോ ഇടനാഴിയിലൂടെയും ഞാൻ കടന്നു പോകുമ്പോഴും കൈവിടാതെ മുറുകെ പിടിച്ച് മുന്നേറി സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി മാറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. മോശ ഇസ്രയേൽ ജനത്തിനെ പലരെയും രക്ഷിക്കുവാൻ, ജീവൻ തിരികെ ലഭിക്കുവാൻ ഉയർത്തിയ പിച്ചള സർപ്പം പോലെ കാൽവരിയിൽ ഉയർത്തപ്പെട്ട യേശുവിനെ നോക്കി, കുരിശിലെ യേശുവിനെ നോക്കി ജീവൻ, ആ നിത്യജീവൻ സ്വായത്തമാക്കുവാൻ എന്നെ അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ സ്പെരാന്റിയ. കർത്താവിനെ കാത്തിരിക്കുക, ധീരതയോടെ പ്രവർത്തിക്കുക, നിരാശപ്പെട്ട് ഒരിക്കലും പിന്മാറരുത്. നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും ദൈവമഹത്വത്തിനായി സ്ഥിരതയോടെ പ്രതിഷ്ഠിക്കുക.